ഇപ്പോൾ പണ്ട് നമ്മുടെ മനസ്സിൽ ഇന്നും തേങ്ങി തേങ്ങി വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംഗീതത്തിൻ്റെ ശകലങ്ങൾ കിടക്കുന്നുണ്ട് പഴയ ആളുകൾ ചെയ്തത്. ഇന്ന് നമുക്കത് ഇല്ലാത്ത അവസ്ഥയിലായിപ്പോയി. തീരെ ഇല്ലെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഉണ്ട്, ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആ കാറ്റഗറിയിലേക്ക് ഇത് പോയപ്പോഴത്തേക്ക് ആൾക്കാർ ശ്രദ്ധിക്കാതെയായി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ അത് അങ്ങനെ സംഭവിച്ചതെന്ന്? അപ്പോൾ പല പല കാരണങ്ങളുണ്ട് അതിന്. ഒന്ന്, സംഗീതം പണ്ട് കാലത്ത് സംഗീതം വിറ്റ് കാശുണ്ടാക്കാൻ പറ്റൂലായിരുന്നു. ഇടക്കാലത്ത് വെച്ച് അതൊരു ബിസിനസ്സായിട്ട് വന്നു. ഇപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോയി. മ്യൂസിക് വിറ്റോ അല്ലെങ്കിൽ പാട്ടുകളുണ്ടാക്കി അത് വിറ്റ് മാർക്കറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ ഇപ്പം ഇല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ചിലവ് ചുരുക്കുന്നൊരു അവസ്ഥയിലേക്ക് വന്ന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ മതി എന്നുള്ള അവസ്ഥ. ശരിക്കുള്ള മ്യൂസീഷ്യനോ ശരിയൊരു ടാലൻറ്റഡ് മ്യൂസിക് ഡയറക്ടർ ഇത് സ്റ്റോറി കേട്ടിട്ട് സ്റ്റോറിക്ക് പറ്റിയ മാച്ചായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ സ്റ്റോറിക്ക് പറ്റിയ മാച്ചും ആയിട്ടുള്ള പാട്ടുമായിരിക്കണം. പിന്നെ പുറത്ത് നിന്ന് നിലനിൽക്കാൻ വേണം. സാധാരണ സിനിമയിൽ കൂടിയും സിനിമയ്ക്ക് വെളിയിലും പാട്ട് നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്തിൽ സംഗീതം ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞെങ്കിൽ ഈ സാഹചര്യം കൊണ്ടും പിന്നെ ചിലവിൻ്റെ പ്രശ്നം കൊണ്ടും ആളുകളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ കമ്പ്യൂട്ടറിലുള്ള പല ശബ്ദങ്ങളും എടുത്തിട്ട് പാട്ട് എഴുതി പാട്ടിൻ്റെ ഷേപ്പിലാക്കിയിട്ട് പുറത്തേക്ക് വിടുമ്പോഴത്തേക്കും അത് കമ്പ്യൂട്ടറിലേക്ക് പോവുള്ളൂ, മനുഷ്യൻ്റെ മനസ്സിലേക്ക് പോവില്ല. പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിൽ നിന്നുണ്ടായി വരുന്ന പാട്ടുകളാണ്, അത് മനസ്സിലേക്ക് പോകും. ഇപ്പോൾ പാട്ടുണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചിന്തിക്കണത് ഈ പാട്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. അല്ല, ഈ സിനിമയിൽ കുറേ മൊണ്ടാഷ് സീൻസ് ഇങ്ങനെ പോകാൻ വേണ്ടി കുറേ ശബ്ദങ്ങൾ ഉണ്ടാക്കി കൊടുക്കലല്ല ഇപ്പോൾ ശരിക്കും മ്യൂസിക് ഡയറക്ടറുടെ ജോലി. മനുഷ്യൻ്റെ മനസ്സിലേക്ക് കയറാൻ പറ്റിയ വിധത്തിൽ ഉള്ള ഈണങ്ങളുണ്ടാക്കി അത്. അപ്പോൾ പാട്ട് എഴുതുന്ന ആളാണെങ്കിൽ അയാൾ ആശയം എഴുതി കയറ്റുമ്പോൾ ഈ ആശയം സാധാരണക്കാരനും ഗ്രഹിക്കാവുന്ന വിധത്തിലുള്ളതാണോ എന്ന് ചിന്തിച്ചിട്ടാണ് ആ ഒരു കോമ്പിനേഷനിലാണ് ഇതുണ്ടാവുന്നത്. ക്രിയേറ്റേഴ്സിൻ്റെ മനസ്സിൽ അതായിരിക്കണം, മനുഷ്യൻ്റെ മനസ്സായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതിൻ്റെ സ്ക്രീനിലുള്ള പാസിങ് മാത്രമായിരിക്കരുത്. ഷോർട്ട് പാസ് ചെയ്ത് പോയിക്കോളൂ. പക്ഷേ പണ്ടത്തെ പോലെ ഇങ്ങനെ ഒരു നായകനോ നായികയോ ഒന്ന് ജനങ്ങളുടെ നേരെ ഒന്ന് പാടുന്ന ഒരു സീനും ഇല്ലാതെയായിപ്പോയി, വളരെ കുറഞ്ഞു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇത് ഇപ്പോഴത്തെ പാട്ടുകൾ പലപ്പോഴും മനസ്സിൽ നിൽക്കാത്തത്.
ഇന്നൊരു കമ്പ്യൂട്ടർ മ്യൂസീഷ്യൻസ് ആണ്.
കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ സാധനം നമ്മൾ ആത്മാവില്ലാത്ത സാധനമാണ്.
അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്?
ഒരു പരിധിവരെ അങ്ങനെ പറയാം. കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിന് ഒരു ആത്മാവൊന്നുമില്ല. കമ്പ്യൂട്ടർ ആത്മാവുള്ള മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. കമ്പ്യൂട്ടർ എന്ന് പറയുന്ന മനുഷ്യൻ്റെ കഴിവുകൊണ്ടുണ്ടായ സാധനം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് അതിൽ നമുക്കൊരു ഫീല് കൊടുക്കുക എന്ന് പറഞ്ഞ സാധനം അതിനകത്ത് ബുദ്ധിമുട്ടാണ്. ഒറിജിനൽ ഫീല് മനസ്സിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ ദാസേട്ടൻ നമ്മൾ പാടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാസേട്ടനോട് ഒരു കോമഡി പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് ദാസേട്ടനെ കൊണ്ട് പാടിക്കും. ഒരു തുള്ളി പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ട്. ആ പാട്ട് പാടിക്കൊണ്ടിരിക്കാൻ നേരത്ത് സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ പുള്ളി അതൊരു കോമഡിയായിട്ട് പാടിക്കൊണ്ട്, അത് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ആണത് സ്ക്രീനിൽ അഭിനയിച്ചേക്കുന്നത്. ആ പാടിക്കൊണ്ടിട്ട് പുള്ളി കോമഡിയായിട്ട് പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ദാസേട്ടാ, അതേ പുള്ളി ഒരു റിട്ടയർഡ് തഹസിൽദാരാണ്, അപ്പോൾ ഇത്രയും കോമഡി വേണ്ട. ആ അങ്ങനെയുണ്ടല്ലേ, എന്നാൽ കുറക്കാം. പുള്ളി ഇത്തിരി കുറച്ച്. അപ്പോൾ പുള്ളിക്ക് ആ മെഷർമെൻറ്റൊക്കെ കൃത്യമാണ് ഉള്ളിൽ. അപ്പോൾ ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതൊക്കെ നിസ്സാരമാണ്. നമ്മുടെ മനസ്സിലേക്ക് കയറ്റണം എന്ന് വിചാരിച്ചാൽ പുള്ളിയെ നമ്മുടെ മനസ്സിൽ കയറ്റിയിരിക്കും. കമ്പോസ് ചെയ്യുന്ന ആളും ജനങ്ങളുടെ മനസ്സിൽ ഇത് കയറണമെന്ന് വിചാരിച്ചാൽ അവൻ ആ ടൈപ്പുള്ളത് ചിന്തിക്കുള്ളൂ. ഈ ചിന്തകളും ബ്രെയിനും മനസ്സും എല്ലാം കൂടി കൂടിയിട്ടാണ് അത് ഉണ്ടാക്കിയെടുക്കുന്നത്. കമ്പ്യൂട്ടറൊന്നും നടക്കില്ല. കമ്പ്യൂട്ടറിൽ ശബ്ദങ്ങൾ വെച്ചിട്ട് അതിനകത്ത് വരികൾ എഴുതാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനം. മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ഉണ്ടായി വരുന്ന സാധനമാണ് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് പോകണത്.
ഇന്നതില്ല,
ഇന്നത് കുറഞ്ഞു,
ഇല്ലാന്ന് തീർത്ത് പറയാൻ പറ്റില്ലല്ലോ.
തീർത്ത് പറയില്ല. ചിലതൊക്കെ പല സമയത്തൊക്കെ നല്ല പാട്ടുകൾ വരുന്നുണ്ട് അതിൻ്റെ അകത്തുനിന്ന്. അത് ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള സാധനം ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ മനസ്സിൻ്റെ മനസ്സിലേക്ക് കയറണമെങ്കിൽ അത് ഒരു മനുഷ്യൻ ഇരുന്ന് ഉണ്ടാക്കി അയാളുടെ മനസ്സിൽ നിന്ന് ഈ വിത്ത് വിഷ്വൽ ചിന്തിച്ചിട്ട് സാധാരണ മനുഷ്യന് ഇത് കണ്ടില്ലെങ്കിലും അതിങ്ങനെ റോഡിലൂടെ പോകുമ്പോൾ ആ ഈണം കേൾക്കുമ്പോൾ അവിടെ നിന്നൊന്ന് കേൾക്കാൻ തോന്നണം എന്നുള്ള ആഗ്രഹത്തിൽ നമ്മളുണ്ടാക്കിയാൽ ആ പാട്ട് ഹിറ്റാണ്.